ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലെ ടീം KBR based കളിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു ട്രാഫിക് മോഡ് ഇറക്കിയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ട്രാഫിക് മോഡിൽ മെയിനായിട്ട് ചേഞ്ച് വന്നത് നമ്മളെ വണ്ടിൻ്റെ എൻജിൻ സൗണ്ട് ചേഞ്ച് ആയിക്കണ്, അതേപോലെ ഹോൺ ചേഞ്ച് ആയിക്കണ്, പിന്നെ ബ്രേക്കിൻ്റെ സൗണ്ട്, അതുപോലെ നമ്മളെ ബേസിലെ വണ്ടികളൊക്കെ ഒന്ന് മാറിയാണ്, ഫുള്ള് കേരള വണ്ടികളായിക്കണ്. ബാക്കിൽ തന്നെ നമുക്ക് കാണാം കൊമ്പൻ്റെ യോദ്ധാവാണ്. എന്തായാലും ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാ വണ്ടികളും കഴിയുന്നത് എല്ലാ വണ്ടികളും കാണിച്ചു തരാം. പിന്നെ നമ്മളെ ഡ്രൈവർക്ക് കാക്കി കിട്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ റിവേഴ്സ് ഗിയറിൻ്റെ സൗണ്ട് കേൾക്കാം. റിവേഴ്സ് ഗിയറിൻ്റെ സൗണ്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതായത് നല്ലൊരു ചേഞ്ചാണ് ടീം KBR ഈ ഒരു മോഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ട്രാഫിക് മോഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടീൻ്റെ എൻജിൻ സൗണ്ട് മാറിയിരിക്കണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള വേറൊരു സ്ഥലത്തും കൂടി സൗണ്ടിൻ്റെ ഒരു ചേഞ്ച് വന്നാണ്. അത് ഞാൻ വീഡിയോയിൽ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് സ്റ്റാൻഡിലത്തെ വണ്ടികൾ നോക്കാം. സ്റ്റാൻഡിൽ നമുക്കൊരു ഹോളി മറിയ കാണാം, ലിമിറ്റഡ് സ്റ്റോപ്പ്. അതുപോലെ തന്നെ അവിടെ ഒരു KSRTC കണ്ടു. പിന്നെ ഏതാ എനിക്ക് അറിയാത്തൊരു വണ്ടിയാണ്, കണ്ടു പരിചയമില്ല, കേട്ടും പരിചയമില്ലാത്തൊരു വണ്ടിയാണ്. എന്താ PTS അങ്ങനെ എന്തോ ആണ് പേര്. പിന്നെ അതിൻ്റെ അവിടെ നമുക്ക് വണ്ണസിൻ്റെ ദശാവതാർ കാണാം. പിന്നെ KSRTC മിന്നൽ, ദശാവതാറൊക്കെ അടിപൊളിയായിക്കാണ്ടാണ് ചെയ്തത്. ഈ ട്രാഫിക് മോഡിട്ട് കളിക്കുമ്പോൾ കേരളത്തിൽ വണ്ടി ഓടിക്കുന്നൊരു ഫീൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും ഇതുവരെയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, അതിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ സ്റ്റാൻഡിലുള്ള വണ്ടി നോക്കുമ്പോൾ അവിടെ നമുക്കൊരു KSRTC കാണാം. അതുപോലെ തന്നെ സൈഡിലൊരു KSRTCൻ്റെ മിന്നലും കാണാം. അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് ഇനി നമുക്ക് പുറത്ത് പോയോക്കാം, പുറത്ത് ഏതൊക്കെയാണ് വണ്ടിയാണുള്ളതെന്ന് പോയോക്കാം.
അപ്പോൾ അതുപോലെ നമുക്ക് സ്റ്റാൻഡിൽ നമ്മളെ കൊമ്പന്റെ യോദ്ധാവ് കാണാം. ഒരുവിധ വണ്ടികളൊക്കെ ഈ സ്റ്റാൻഡിൽ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ സോളോ ടു സുരുബൈയാണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൊമ്പന്റെ ഫ്രണ്ടിൽ നമ്മളെ KSRTC കാണുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നമ്മളെ മച്ചാന്മാരെ കാണാം. മച്ചാന്മാരെ കൈക്കൽ എന്താ ടീം KBR ഉയരെന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡൊക്കെ കാണാം. ഈ വർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനി വേറെ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഈ മോഡിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് നമ്മളെ പെട്രോൾ അടിക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ട്. അതൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വണ്ടികളും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
കേരളത്തിലെ പിള്ളേരറിയില്ല.